കുണ്ടറ ഇടവെട്ടം പൂജപ്പുര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തൈപ്പൂയത്തിന് ചൊവ്വാഴ്ച കൊടിയേറും. 26-നാണ് തൈപ്പൂയം. 30 ക്ഷേത്രങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ഭക്തർ കാവടിയാടി ക്ഷേത്രത്തിലേക്കെത്തും.
കുണ്ടറ ഇടവട്ടം പൂജപ്പുര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തൈപ്പൂയത്തിന് ചൊവ്വാഴ്ച കൊടിയേറും. തൈപ്പൂയ ദിനമായ 26-ന് 30-ലധികം കേന്ദ്രങ്ങളിൽ നിന്ന് വിവിധ കാവടി ഘോഷയാത്രകൾ, കലാപരിപാടികൾ, ആകാശക്കാഴ്ചകൾ, കെട്ടുകാഴ്ചകൾ തുടങ്ങിയവയോടെ ഉത്സവം സമാപിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് 5-ന് താലപ്പൊലി, പഞ്ചവാദ്യം, ദീപാരാധനയ്ക്കു ശേഷം മുഖ്യതന്ത്രി ചെറുപൊയ്ക മുടപ്പിലാപ്പള്ളി മഠം നീലകണ്ഠരര് ഭട്ടതിരി, മേൽശാന്തി രാജീവ് നാരായണ ശർമ്മ, കീശാന്തി മിഥുൻ എന്നിവരുടെ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടിയേറ്റും. തുടർന്ന് തിരുവാതിരകളി, ഗാനമേള എന്നിവയും നടക്കും. 17-ന് വൈകിട്ട് 7-ന് ആധ്യാത്മിക പ്രഭാഷണം, മാജിക് ഷോ എന്നിവയും 18-ന് ഹിഡിമ്പൻ പൂജ, ചാക്യാർകൂത്ത്, നാടകം, കണ്ണുകെട്ടിക്കളി എന്നിവയും 19-ന് ആധ്യാത്മിക പ്രഭാഷണം, നാടൻപാട്ട് എന്നിവയും 20-ന് ഇടവട്ടം വടക്കേക്കരയിൽ നിന്ന് താലപ്പൊലിയും ചമയവിളക്കും കെട്ടുകാഴ്ചകളും ഉണ്ടാകും. 21-ന് വൈകിട്ട് നൃത്തസന്ധ്യ, 22-ന് സർപ്പബലി, കഥാപ്രസംഗം, ഗാനമേള, അയോധ്യ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് പായസ സദ്യ, 23-ന് നൃത്തനൃത്യങ്ങൾ, ഗാനമേള, 24-ന് ലക്ഷദീപം, പള്ളിവേട്ട പുറപ്പാട്, തിരിച്ചെഴുന്നള്ളത്ത്, 25-ന് ആറാട്ടുബലി, കൊടിയിറക്ക്, ആറാട്ട് സദ്യ, നാമസങ്കീർത്തനം എന്നിവ നടക്കും. തൈപ്പൂയ ദിനമായ 26-ന് രാവിലെ 6:30-ന് പൂജപ്പുര കാവടിയാട്ടം. സമീപത്തെ 30 ക്ഷേത്രങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്രത്തിലേക്ക് കാവടി ഘോഷയാത്രയായി എത്തും. 12-ന് മഞ്ഞനീരാട്ട്, 3-ന് കെട്ടുകാഴ്ചകൾ, 4:30-ന് പഞ്ചവാദ്യം, ആകാശക്കാഴ്ചകൾ, തുടർന്ന് നാടകം, നൃത്തനാടകം എന്നിവ അരങ്ങേറും. ക്ഷേത്രത്തിലെത്തുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ സദ്യയുണ്ടാകുമെന്നും chairman K Ratheesh Kumar, convener M Vinod Kumar എന്നിവർ പറഞ്ഞു.
22-ാം തീയതി തന്നെ നമുക്ക് അന്നേ ദിവസം അയോധ്യയുടെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൽ വിശേഷാൽ ഉച്ചയ്ക്ക് തന്നെ വിശേഷാൽ പൂജകളും വലിയ സമൂഹ പ്രാർത്ഥനയും തുടങ്ങിയ ചടങ്ങുകളൊക്കെ വിശേഷാൽ നടക്കുന്നുണ്ട്. ആ 24-ാം തീയതി പള്ളിവേട്ട ദിവസമാണ്. അന്ന് ലക്ഷദീപം, വലിയ ലക്ഷദീപം ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. ആ ലക്ഷദീപത്തിന് ശേഷം അന്ന് പള്ളിവേട്ടയാണ്. 25-ാം തീയതി രാവിലെ തൃക്കൊടി ഇറങ്ങി ആറാട്ട് നടക്കും. ആറാട്ടിന് ശേഷം ആറാട്ട് സദ്യയുണ്ട്. ഈ 9 ദിവസവും ക്ഷേത്രത്തിൽ അന്നദാനം നടക്കുന്നുണ്ട്. 11-ാമത്തെ ദിവസമാണ് തൈപ്പൂയം. തൈപ്പൂയം വളരെ മനോഹരമായ, വളരെ ഗംഭീരമായാണ് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് അന്നേ ദിവസം ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അവർക്കുള്ള എല്ലാവിധ സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
News bureau, Kundara.